മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മലപ്പുറം വെട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് സുബീറ എന്ന് പറയുന്ന പെൺകുട്ടി രാവിലെ എണീച്ചുകൊണ്ട് തന്നെ അവൾ പണിയെടുക്കുന്ന ഡെന്റൽ ക്ലിനിക്കിലോട്ട് പോവുകയാണ്. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഏകദേശം ഉച്ചയാകുന്ന സമയത്താണ് ആ ഡെന്റൽ ക്ലിനിക്കിൻ്റെ അകത്താണ് സുബീറയുടെ ഉമ്മേനെ വിളിക്കുകയാണ്. ഉമ്മേനെ വിളിച്ചിട്ട് പറയുകയാണ്, സുബീറയുടെ മൊബൈലിൽ വിളിച്ചിട്ട് യാതൊരു രീതിയിൽ തന്നെ റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല. അവളെ മൊബൈലിൽ വിളിക്കുന്ന ടൈമിന് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അവൾ എന്താണ് ഡെന്റൽ ക്ലിനിക്കിലോട്ട് വരാത്തത് എന്ന് അവിടെയുള്ള ആളുകൾ വിളിച്ച് അന്വേഷിക്കുകയാണ്. അന്നേ സമയം സുബീറയുടെ ഉമ്മ ഇവരോട് പറയുകയാണ്, അവൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നോ ക്ലിനിക്കിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടായിരുന്നല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ പക്കൽ പറയുകയും ചെയ്തു. അപ്പോഴാണ് ഉമ്മാക്ക് മനസ്സിലാകുന്നത്, അതായത് ഇത്രയും നേരമായിട്ട് സുബീറ എന്ന് പറയുന്ന ഇവരുടെ മകളാണെങ്കിൽ ക്ലിനിക്കിലോട്ട് എത്തിയിട്ടില്ല, മകൾക്ക് എന്തോ രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യം ഈ ഉമ്മ മനസ്സിലാകുകയും പെട്ടെന്ന് തന്നെ ബന്ധുക്കളെയും അവിടെയുള്ള നാട്ടുകാരുടെ പക്കലെല്ലാം ഇപ്രകാരമുള്ള കാര്യങ്ങൾ പറയുകയും സുബീറയെ പിന്നീട് അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. സുബീറ അന്ന് വരാത്തത് കൊണ്ട് തന്നെ പിന്നീട് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസും കാര്യങ്ങളും കൊടുക്കുകയാണ്. കേസും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം അന്വേഷണം കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ ഈ കേസ് ഡി സി പി ഏറ്റെടുക്കുകയും ചെയ്തു. ഡി സി പി ഏറ്റെടുത്തതിന് ശേഷം പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീട് സി സി ടി വി കേന്ദ്രമാക്കി ഡി സി പി ആണ് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. സി സി ടി വി കേന്ദ്രമാക്കി അന്വേഷണം നടത്തിയപ്പോഴാണ് സുബീറ ഒരു C C T V cover ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നത്. പിന്നീടാണ് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള C C T V cover ചെയ്യുന്നതായിട്ട് ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല. അന്നേരം ഈ രണ്ട് സി സി ടി വിന്റെ ഇടയിൽ വെച്ചാണ് സുബീറക്ക് എന്തോ സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള നിഗമനത്തിലോട്ട് ഡി സി പി എത്തുകയും ചെയ്തു. അത് മാത്രമല്ല, ഇവരുടെ മൊബൈൽ നമ്പർ വാങ്ങിക്കുകയും പിന്നീട് ഈ മൊബൈൽ നമ്പർ എവിടെയാണ് ട്രാവൽ ചെയ്തത് എന്ന രീതിയിലുള്ള ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഇവർ നോക്കുകയും ചെയ്തു. അപ്പോഴാണ് വീട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അമ്പത് മീറ്റർ അപ്പുറം മാറിയതിനു ശേഷം സുബീറയുടെ മൊബൈൽ ആണെങ്കിൽ സ്വിച്ച് ഓഫ് ആവുകയുമാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ നമ്പർ വെച്ചുകൊണ്ട് തന്നെ കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പോലീസുകാർ എടുക്കുകയും ചെയ്തു. ഇവർക്ക് എന്ന രീതിയിലുള്ള ലൈനും കാര്യങ്ങളുമുണ്ടോ, ഇതൊക്കെ കൊണ്ട് തന്നെ വീട്ടുകാരുടെ പക്കൽ പറയാതെ ഒളിച്ചോടിയതാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർക്ക് യാതൊരു രീതിയിലുള്ള ഇങ്ങനത്തെ കണക്ഷനും കാര്യങ്ങളും ഇല്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് നാൽപ്പത് ദിവസത്തോളം പിന്നീട് മുന്നോട്ട് പോവുകയും പിന്നീട് ഈ കേസിനെ പറ്റി യാതൊരു രീതിയിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കാതാവുകയും ചെയ്തു. അതിനിടയിൽ തന്നെ ഡി സി പി ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കുകയും പിന്നീട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്നതിന് ഇടയിലാണ് അവിടെ തന്നെ ഏകദേശം മുന്നൂറ്റി അമ്പത് മീറ്റർ മാറിയും കൊണ്ട് തന്നെ അവിടെ ഒരു ചെങ്കൽ കോറി ഉണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഡി സി പി മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഡി സി പി അല്ല ആ സ്ഥലത്തോട്ട് പോയി അന്വേഷണം കാര്യങ്ങൾ നടത്തുകയാണ്. അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി നോക്കുമ്പോൾ ഈ ചെങ്കൽ കോറിക്ക് വെട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കുഴി മാത്രം മൂടിയ രീതിയിലായിരുന്നു ഈ ഡി സി പിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിലിട്ട മണ്ണാണെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന മണ്ണും കാര്യങ്ങളുമാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഡി സി പിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അൻവർ എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ സ്ഥലവും കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നത്. അൻവർ തന്നെയാണ് അവിടെ നോക്കി ഇവിടെ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെല്ലാം ലീഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് തന്നെ ഡി സി പിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡി സി പി വിളിച്ചുകൊണ്ട് തന്നെ ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ഈ സ്ഥലം നീയാണോ നോക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഡി സി പി ഇവൻ്റെ പക്കൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ സ്ഥലം ഇവനാണ് നോക്കുന്നത്, അതുപോലെ തന്നെ ഈ കുഴി മൂടിയത് ബാക്കിയുള്ള കുഴികളും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി വണ്ടികളും കാര്യങ്ങളും പോകണമെങ്കിൽ ഈ കുഴി താണ്ടി വേണം പോകാൻ. അതൊക്കെ കൊണ്ട് തന്നെ ഈ കുഴി വളരെയധികം വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ്.
ഇതൊക്കെ കൂടി തന്നെയാണ് ഈ കുയ്യും കാര്യങ്ങളും മൂടിയത് എന്ന് പോലീസുകാരുടെ പക്കൽ ഇവ പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഈ ഡി സി പി അൻവറിന്റെ പക്കൽ ചോദിക്കുകയാണ്, ഈ കുഴി മൂടിയ ജെ സി ബി ഡ്രൈവർ ആരാണ്, അവനെ വിളിക്കുമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ജെ സി ബി ഡ്രൈവറിന്റെ പക്കൽ പോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അന്നേ ദിവസം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്തതിന് ശേഷം അൻവർ എന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായി. അൻവർ വിളിച്ചിട്ട് പറയാണ്, പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്ത് വന്നതിന് ശേഷം ഒരു കുയ്യും കാര്യങ്ങളും മൂടാണ്ട് പെട്ടെന്ന് തന്നെ നീ വരണമെന്ന് എൻ്റെ പക്കൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ്റെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ വേറൊരു സൈറ്റിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ എനിക്കിപ്പം വരാൻ പറ്റില്ല എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. മറിച്ച് അവനാണ് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് ഈ കുഴി മൂടാൻ വേണ്ടി നിർബന്ധിപ്പിക്കുകയാണ് ചെയ്തത്. അന്നേരം ഒരു സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ അൻവറിനോട് ചോദിക്കുകയും ചെയ്തു, ഇതെന്താണ് സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് വരുന്നത് എന്ന് അൻവറിൻ്റെ പക്കൽ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോഴികൾ ഫാമിൽ നിന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് നിട്ടതാണ് എന്നായിരുന്നു എൻ്റെ പക്കൽ അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അൻവറിനെ പിന്നീട് പോലീസുകാർ പിന്നീട് നോട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അതിനുശേഷം ഡി സി പി പറയുകയും ചെയ്തു, ആ കുഴി തോണ്ടണമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആളുകളൊക്കെ ചേർന്നുകൊണ്ട് തന്നെ ആ കുഴി തോണ്ടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഡി സി പിയുടെ പക്കൽ അൻവർ പോയി പറയുകയാണ്, നോമ്പ് കാലമല്ല, അതൊക്കെ കൊണ്ട് തന്നെ ഇപ്പം ആ കുഴിയും കാര്യങ്ങളും തോണ്ടണ്ട എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഡി സി പിയുടെ പക്കൽ അൻവർ പറയുകയാണ്. മറിച്ച് ഇതൊന്നും കേൾക്കാതെ തന്നെ ഡി സി പിയും ടീമും അവിടെ നിന്ന് ആ കുഴി തോണ്ടാൻ വേണ്ടിയുള്ള നിർദ്ദേശം കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഈ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അൻവർ ഡി സി പിയുടെ പക്കൽ പോയി പറയുകയാണ്, ഞാനാണ് സുബീറെ കൊന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ കുഴി തോണ്ടിക്കഴിഞ്ഞതിന് ശേഷം ചാക്കൽ കെട്ടിയ രീതിയിൽ തന്നെ സുബീറയുടെ ഡെഡ് ബോഡി പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം അൻവറിനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ഈ സുബീറെ ഇവനിക്ക് പല രീതിയിലുള്ള നോട്ടവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഇവളെ കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലും ഓർണമെന്റ്സ് ഉണ്ട്. ഗോൾഡ് ഓർണമെന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇവനിക്ക് പൈസക്ക് കുറിച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും ഇവളെ കയ്യിൽ നിന്ന് സ്നേഹം അഭിനയിച്ചുകൊണ്ട് തന്നെ ഇവളെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ എന്നായിരുന്നു ഇവൻ ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇവനാണ് ഇവളെ പക്കൽ പോകുമ്പോൾ ഇവളെ മുഴുവനായി അവോയ്ഡ് ചെയ്ത് വിടാനാണ് പതിവ്. അതിങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് പത്താം തീയതി എങ്ങനെയെങ്കിലും ഇവളെ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ മോഷ്ടിക്കണമെന്ന രീതിയിലുള്ള കാര്യത്തിലോട്ട് ഇവൻ ചിന്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ രണ്ട് സി സി ടി വിൻ്റെ ഗ്യാപ്പിൽ നിന്നും അവളുടെ മൂക്കും വായും കൂടി പൊത്തിപ്പിടിക്കുകയാണ്. അവളെ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊരു കൊറോണ കാലമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ മൂക്കും വായും പൊത്തിപ്പിടിക്കും. പിന്നീട് ശ്വാസം കിട്ടാതെ തന്നെ അവൾ മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയും പിന്നീട് ചാക്ക് കെട്ടിയതിനു ശേഷം ഈ ഡെഡ് ബോഡിയാണ് ആ കോറിയുടെ പക്കൽ കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഇവളെ ശരീരത്തിലുള്ള ഓർണമെന്റ്സ് എല്ലാം ഇവൻ ഊരിയെടുക്കുകയും പിന്നീട് ആ കുഴിയിലോട്ട് ഇവളെ ഇടുകയും ചെയ്തു. കുറച്ച് മണ്ണ് അവിടെ കോരിയിടുകയുമാണ് ചെയ്തത്. പിന്നീടാണ് മഴ പെയ്തപ്പോൾ പിന്നീട് സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് വരുന്നുണ്ട് എന്ന കാര്യം ഇവൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആളുകൾ ഈ സ്ഥലത്തോട്ട് വരികയാണ്. ഇവളെ മരണപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആളുകൾക്ക് തിരിയും. ഇവനാണ് കൊന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആളുകൾക്ക് തിരിയുന്നത് കൊണ്ട് തന്നെയാണ് അന്നേ ദിവസം ആ ജെ സി ബി ഡ്രൈവറിനെ നിർബന്ധിച്ചുകൊണ്ട് തന്നെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ കുഴിയും കാര്യങ്ങളും മൂടിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.